ഹലോ, അപ്പം ഞാനും സേതുവിനും ലച്ചും കൂടെ ലഞ്ച് കഴിക്കാൻ പുറത്തു പോവാണ് കേട്ടോ. നമ്മൾ പോണത് എടപ്പള്ളിയിലേക്കാണ്, കുബാബയിലേക്കാണ് പോണത് കുഴിമന്തി കഴിക്കാനായിട്ട്. സേതുവനും സേതുവിൻ്റെ ഫ്രണ്ട്സും കൂടെ പോയി കഴിച്ചിട്ട് എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞത്, എന്നെ കൊതിപ്പിക്കുകയായിരുന്നു കേട്ടോ. അവിടെ പോയി വന്നിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, അങ്ങനെയാണ് നിന്നെ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്നാണ് ആ ഒരു ദിവസം എത്തിയത് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെ റിനൈ മെഡിസിറ്റിയിലേക്ക് പോകണം. ലച്ചുവിന് ചെറിയ ചുമയുണ്ട്, അപ്പം അതും കൂടെ ഒന്ന് കാണിച്ചു കളയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരിക്കും. നമ്മൾ വന്നതൊരു 1:30 ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം മന്തി കഴിക്കാൻ റെഡി ആയിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ നിന്ന് മന്തി കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ ഇവിടെ. അതുപോലെ ഒരു ഡിം ലൈറ്റ് ആണ് കേട്ടോ ഇവിടെ. എന്താ പറയുക, നമുക്ക് അപ്പം തന്നെ സീറ്റ് കിട്ടി, മുകളിൽ സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതേ കുട്ടികൾക്കൊക്കെ പറ്റിയ തൊട്ടിലുണ്ടായി, പിന്നെ ചെയർ ഉണ്ടായി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി ഓർഡർ ചെയ്യേണ്ട സമയമാണ്, മെനു കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പം സേതുണ്ണാണ് ആ വക കാര്യങ്ങളൊക്കെ ചെയ്യാതെ നമുക്ക് കുഴിമന്തി കിട്ടിയാൽ മതിയല്ലോ. എന്തായാലും കുഴിമന്തി എന്ന് ഉറപ്പിച്ചിട്ടാണ് വന്നേക്കുന്നത്. ലച്ചു ചെറിയ ടെൻഷനിലൊക്കെ ഇരിക്കുകയാണ്, ഹോസ്പിറ്റലിൽ പോകണമല്ലോ. അപ്പം അതേ നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട്. സാലഡ് ഉണ്ട്, മയണൈസ് ഉണ്ട്, ടൊമാറ്റോൻ്റെ ഒരു സോസ് ഉണ്ട്, പിന്നെ ഒരു പുളിയിഞ്ചി പോലെ എനിക്ക് അങ്ങനെ തോന്നിയത് കണ്ടിട്ട്. സാലഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പൈനാപ്പിൾ ഉണ്ടായി, പച്ചമാങ്ങ ഉണ്ടായിരുന്നു. പുളിയിഞ്ചിയുടെ ആ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എരിവായിരുന്നു. കുറച്ച് കഴിച്ചു നോക്കിയപ്പോൾ തന്നെ ലച്ചുവിനും ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവൾക്കും ഒത്തിരി കൊടുത്തിട്ട് നാക്ക് പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായില്ല. എനിക്ക് അത്ര അങ്ങോട്ട് അത് എന്താ പറയുക, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി സാലഡ്, മയണൈസ് എല്ലാം അടിപൊളി. പിന്നെ റൈസിൻ്റെ കാര്യം ഒന്നും പറയണ്ട, അൺലിമിറ്റഡ് ആണ് കേട്ടോ. നല്ല റൈസായിരുന്നു. അതുപോലെ ചിക്കനും അതെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായി. വീണ്ടും ഇനി ഇവിടെ വരണമെന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞിട്ടും പറയരുത് നമുക്ക് വീണ്ടും ഒരു ദിവസം കൂടെ വരാല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും ഞങ്ങൾക്ക് കഴിച്ചതിന് വയറ് പൊട്ടാറായി, ഇത്രയും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ലച്ചുവിന് എന്താ ചിക്കൻ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം എരിവാണെന്നും പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായി. കഴിച്ചു. നമ്മളിനി നേരെ പോണത് റിനയിലേക്കാണ് കേട്ടോ. അവിടെയും കൂടി പോയി കഴിഞ്ഞാൽ ഇന്നത്തെ തിരക്കുകളൊക്കെ തീർന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം അതേ അവിടുത്തെ ഡെക്കറേഷൻസ് ആണ് കേട്ടോ. ക്രിസ്മസ് ട്രീ, പുൽക്കൂട്, അങ്ങനെ ലച്ചുവിനെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം നമുക്ക് സിറപ്പൊക്കെ എഴുതി തന്നിട്ടുണ്ടായി. ഇതൊക്കെയാണ് ക്രിസ്മസിന്റെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ കണ്ടാലോ. ക്രിസ്മസ് ട്രീ ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അതേ ഇത് നമ്മുടെ ലച്ചു ഉണ്ടാക്കിയത്, ആ സ്റ്റോൺ വെച്ചിട്ടുണ്ടാക്കിയതാണ്. പിന്നെ നമ്മുടെ പപ്പാനി, പിന്നെ ലച്ചുവിന് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ ഇത്. പിന്നെ ലച്ചു ഉണ്ടാക്കിയതാണ് ഈ ഡോറിൽ വെക്കാനുള്ളത്. എങ്ങനെയുണ്ട്? അപ്പൊ ഹാപ്പി ക്രിസ്മസ്.